അസുരന്റെ പ്രണയം 2. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ഒരിക്കലെനിക്ക് ഏറ്റവും വെറുപ്പായവൻ, പിന്നെ എപ്പോഴോ എന്നെ അവൻ പ്രണയിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അറിയാതെ ഞാനും പ്രണയിച്ചു പോയി. എന്റെ ആദ്യ പ്രണയം, അതെന്റെ ദേവേട്ടനോട്. അഭി എന്നോടൊന്ന് പറയുമ്പോൾ എന്റെ ഹൃദയം ആദ്യമായി മിടിക്കാൻ തുടങ്ങി. രുദ്രൻ ഞെട്ടലോടെ അത് വായിച്ചു. രുദ്രൻ അടുത്ത പേജ് തുറന്നു. അതിലൊരു റോസാപ്പൂ വാടിയിരിക്കുന്നത് കണ്ടു. സംശയത്തോടെ രുദ്രൻ അതിനെടുത്ത് വായിച്ചു. ഞാൻ എപ്പോൾ പൂ കൊടുത്തു? രുദ്രൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അടുത്ത പേജ് മാറ്റി. അതിലൊരു കത്തിരിക്കുന്നത് കണ്ടു. രുദ്രൻ അതിനെടുത്ത് തുറന്നു നോക്കി. പൂച്ചപ്പെണ്ണി, നിന്നോടെനിക്ക് അടങ്ങാത്ത പ്രണയമാണ്. ഞാൻ വരും നിന്നെ കൊണ്ടുപോകാൻ. എന്റെ മാത്രം പൂച്ചക്കുട്ടിയായി. രുദ്രൻ എന്നെഴുതിയത് കണ്ട് രുദ്രന്റെ കണ്ണുകൾ ചുവന്നു. കോളേജ് തീരാൻ ഞാൻ കാത്തിരിക്കുന്നു, അസുരന്റെ പ്രണയം അറിയാൻ വേണ്ടി, ആ ചൂട് പറ്റി കിടക്കാൻ വേണ്ടി. ഒരിക്കൽ മരിക്കാൻ വേണ്ടി ഏറെ പ്രാർത്ഥിച്ചവൾ ഇന്നെന്റെ ദൈവേട്ടന്റെ ആയുസിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നു. രുദ്രൻ ദേഷ്യത്തിൽ ഡയറി വലിച്ചടച്ചു. രുദ്രൻ ഒന്നും മിണ്ടാതെ ബുള്ളറ്റ് എടുത്തു പോകുന്നത് ദശ നോക്കിയിരുന്നു. രുദ്രൻ അഭിലാഷിന്റെ വീട്ടിൽ കയറി ഉറങ്ങിക്കിടന്ന അഭിലാഷിനെ ചവിട്ടി താഴെ ഇട്ടു. എന്റെ അമ്മോ, ഭൂമി ഉലുക്കം! അഭിലാഷ് നിലവിളിയോടെ താഴെ വീണു. അമ്പരപ്പോടെ അഭിലാഷെ കണ്ണുതുറന്നു നോക്കി. മുന്നിൽ രുദ്രനെ കണ്ടു. രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. ഏ, എന്താടാ? പേടിയോടെ അഭിലാഷ് ചോദിച്ചു. രുദ്രൻ ദേഷ്യത്തിൽ അഭിലാഷിന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ച് കവിളിൽ ആഞ്ഞാഞ്ഞു തല്ലി. പേടിയോടെ അമ്മു ഓടിവന്ന് രുദ്രനെ തടഞ്ഞു. രുദ്രൻ അമ്മുവിനെ അടിക്കാൻ കൈ വാങ്ങി. അമ്മു പേടിയോടെ പിന്നിലോട്ട് പോയി. അമ്മു, ഞാൻ നിലതെറ്റി നിൽക്കുവാ, പോ! രുദ്ര അലറി. എന്താടാ, എന്താ? ഒന്നും മനസ്സിലാകാതെ അഭിലാഷ് ചോദിച്ചു. നിനക്കൊന്നും അറിയില്ല അല്ലയോ പന്ന മോനെ! രുദ്രൻ അഭിലാഷിനെ വലിച്ചുകൊണ്ട് ബുള്ളറ്റിന്റെ അടുത്ത് പോയി. രുദ്രൻ അഭിലാഷിനെയും കൊണ്ട് നരസിംഹ കൊട്ടാരത്തിൽ പോയി. അഭിലാഷിനെ ഹാളിൽ നിലത്തിൽ തള്ളിയിട്ടു. പുരുഷോത്തമൻ ഞെട്ടലോടെ നോക്കി. എന്താ രുദ്ര, എന്താണിത്? സംശയത്തോടെ പുരുഷോത്തമൻ ചോദിച്ചു. അഭിലാഷ് ഒന്നും മനസ്സിലാതെ പേടിയോടെ എഴുന്നേറ്റു. ദശ, ദശ! രുദ്രൻ കൈഷർട്ട് മുടക്കിക്കൊണ്ട് ഉച്ചത്തിൽ അങ്ങുങ്ങ് നോക്കി ഒരു ഭ്രാന്തനെ പോലെ വിളിച്ചു. ദശ തന്റെ മുറിയിൽ നിന്നോടി ഹാളിൽ വന്നു. അഭിലാഷ് പേടിയോടെ നിൽക്കുന്നതുകൊണ്ട് ഒന്നും മനസ്സിലാതെ ദശ നോക്കി. പറടാ! രുദ്രൻ അഭിലാഷിന് നേരെ തിരിഞ്ഞലറി.
എന്തു പറയാൻ? ഒന്നും മനസ്സിലാതെ അഭിലാഷ് ചോദിച്ചു. രുദ്രൻ ദേഷ്യത്തിൽ തൻ്റെ മുറിയിൽ പോയി. തിരിച്ചു വന്ന രുദ്രന്റെ കയ്യിലിരുന്ന ഡയറി അഭിലാഷിന്റെ നേർക്ക് വലിച്ചെറിഞ്ഞു. എല്ലാവരും പേടിയോടെ നോക്കിയിരുന്നു. ആ ഡയറിയിൽ നിന്ന് തെറിച്ചു വീണ കത്ത് അഭിലാഷ് എടുത്തു നോക്കി. വിറയിലൂടെ അഭിലാഷ് രുദ്രനെ നോക്കി. രുദ്രൻ ദേഷ്യത്തിൽ അഭിലാഷിനെ പിന്നെ അടിച്ചു. നിന്നെ പ്രണയത്തിലോട്ടെത്തിക്കാനും നിനക്കൊരു നല്ല ജീവിതം കിട്ടാനും ഞാൻ ഇങ്ങനെ ഒരു കളി കളിച്ചു. വേദിക നല്ല കുട്ടിയാ, നിന്നെ അവൾ മാറ്റിയെടുക്കുമെന്ന് വിചാരിച്ചു. ആദ്യം അവളിൽ പ്രണയം വളർത്താൻ തീരുമാനിച്ചു. അതുകൊണ്ട് നീ പോലും അറിയാതെ നിനക്ക് അവളോട് പ്രണയമുണ്ടെന്ന് വരുത്തി തീർത്തു. ചതിക്കാൻ വേണ്ടിയല്ല, നിന്നെക്കൊണ്ട് അവളെ കെട്ടിക്കാൻ വേണ്ടിയായിരുന്നു ഈ നാടകം. പക്ഷെ അതിനു മുന്നേ ഇതൊക്കെ ആയിത്തീർന്നു. അഭിലാഷ് പറഞ്ഞു നിർത്തി. എടാ പന്ന മോനെ, നീ കാരണം ആ പെണ്ണിൻ്റെ മനസ്സിൽ വേണ്ടാത്ത തോന്നുന്നു. പാവം കൊച്ചായതുകൊണ്ട് മാത്രമാണ് പിന്നെ ഒരിക്കലും ഞാൻ അവൾക്ക് ശല്യമാത്തത്. പക്ഷെ നീ എൻ്റെ പേര് വെച്ച് എന്നെ ഷേ. രുദ്രൻ അവൻ്റെ തലയിൽ തന്നെ അടിച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. ഒന്നും മിണ്ടാനാതെ ദശ നിന്നു. അതൊന്നും ഓർത്തില്ല. നിന്നെ ഞാൻ വേദിയുടെ അടുത്ത് കൊണ്ടുപോകും എന്ന ഉറപ്പിൽ വേദിയെ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കാൻ പറഞ്ഞത് ഈ ഞാനാണ്. അഭിലാഷ് പറഞ്ഞതും എല്ലാവരും അഭിലാഷിനെ ഞെട്ടലോടെ നോക്കി. അന്നാ പെണ്ണിന് കുരുതി കൊടുക്കാൻ ആദ്യത്തെ ചുവട് വെച്ചത് നീയായിരുന്നു അല്ലയോ? എന്നിട്ടും ഒന്നും അറിയാത്തതിനെ പോലെ നീ. രുദ്രൻ പറഞ്ഞുകൊണ്ട് പുച്ഛത്തോടെ നോക്കി. അഭിയേട്ടാ, ഇടർച്ചയോടെ ദശ വിളിച്ചു. സോറി, ഞാൻ അറിയാതെ രുദ്രന്റെ ജീവിതം വേദിയുടെ കയ്യിൽ ഭദ്രമെന്ന് വിചാരിച്ചു. അതാ കൈകൂപ്പി അഭിലാഷ് പറഞ്ഞു. അറിയാതെ ആണേലും എൻ്റെ ചേച്ചിയുടെ മരണത്തിന് ഏട്ടനും കാരണക്കാരായല്ലോ. എൻ്റെ ചേച്ചിയുടെ ഇമോഷൻ വെച്ചല്ലോ ഏട്ടൻ കളിച്ചത്. അത്രയ്ക്ക് എന്ത് തെറ്റാണ് എൻ്റെ ചേച്ചി നിങ്ങളോട് ചെയ്തത്? അഭിയേട്ടൻ ഇങ്ങനെ കാണിക്കാതിരുന്നെങ്കിൽ ഇന്നും എൻ്റെ ചേച്ചി. ദശ പറയാനാകാതെ വിങ്ങി. അഭിലാഷ് ഒന്നും മിണ്ടാതെ നിന്നു. കണ്ടുപോരുത് ഇനി എൻ്റെ മുന്നിൽ, പൊയ്ക്കോണം. രുദ്രൻ അഭിലാഷിനെ വലിച്ച് ഉമർത്താക്കിക്കൊണ്ട് അവൻ്റെ മറുപടി കേൾക്കാൻ നിൽക്കാതെ കഥ കടച്ചു. മോനെ, പാവം, അവൻ നിന്റെ നല്ലതിനു വേണ്ടി മണ്ടത്തരം കാണിച്ചു. പുരുഷോത്തമൻ പറഞ്ഞതും രുദ്രൻ ദഹിപ്പിക്കുന്ന നോട്ടം കൊടുത്തു. പേടിയോടെ പുരുഷോത്തമൻ ഒന്നും മിണ്ടാതെ തൻ്റെ മുറിയിൽ പോയി. ദശ ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടിരുന്നു. രുദ്രൻ ദശയുടെ അടുത്തുനിന്ന് അവളെ നോക്കാതെ, എൻ്റെ ആദ്യ പ്രണയവും എൻ്റെ അവസാനത്തെ പ്രണയവും നീ മാത്രമായിരുന്നു. അത് മനസ്സിലാക്കാൻ പോലും നിനക്കായില്ല. ഞാൻ വരില്ല, നിന്റെ നിഴൽ പോലും ഞാൻ തൊടില്ല. രുദ്രൻ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. ദശ ഒന്നും മിണ്ടാതെ മുട്ടുകുത്തിയിരുന്ന് പൊട്ടിക്കരഞ്ഞു. അഭിലാഷ് വേദനയോടെ തൻ്റെ വീട്ടിൽ കയറി. ഏട്ടാ, എന്തായി? അമ്മ പേടിയോടെ ഓടി വന്ന് ചോദിച്ചു. അവസാനിച്ചു. രുദ്രൻ അധ്യായം അടഞ്ഞു എൻ്റെ മുന്നിൽ എന്നേക്കുമായി. അഭിലാഷ് അവൾക്ക് മൂങ്ങെടുക്കാതെ പറഞ്ഞുകൊണ്ട് മുറിയിൽ പോയി കഥകടച്ച് പൊട്ടിക്കരഞ്ഞു.
അഭിലാഷിന്റെ നിലവിളി അമ്മുവിന്റെ ഉള്ളിൽ തറച്ചു. രാത്രി രുദ്രൻ കിടക്കാൻ വേണ്ടി മുറി വന്നതും ദശ ഉറങ്ങാതെ അവനു വേണ്ടി കാത്തിരുന്നു. രുദ്രൻ ഒന്നും മിണ്ടാതെ പുതപ്പെടുത്തു. എങ്ങോട്ടാ? ദശ മെല്ലെ ചോദിച്ചു. കിടക്കാൻ പോകുന്നു, രുദ്രൻ പറഞ്ഞുകൊണ്ട് തലയണയെടുത്തു. ഇതെന്താ പുതിയ ശീലം? സോറി, പെട്ടെന്ന് കാര്യമൊന്നറിയാതെ ഞാൻ. ദശ പറഞ്ഞു തീർന്നതും. വേണ്ട, പൊട്ടിയത് ഇനി ഒട്ടില്ല, ഇനി അങ്ങോട്ട് എങ്ങനെയൊക്കെ തന്നെ, രുദ്രൻ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ദശ ഒന്നും മിണ്ടാതെ നോക്കിയിരുന്നു. നേരം പുലർന്നു. ദശ കുളിച്ചേറിനോട് രുദ്രൻ്റെ അടുത്തുനിന്ന് എഴുന്നേൽപ്പിച്ചു. രുദ്രൻ മെല്ലെ കണ്ണുറന്നു. ദശ കുളിച്ച് ഈറനോട് നിൽക്കുന്നു. ഇളം പിങ്ക് നിറ സാരി, മുടിയിൽ നിന്ന് ഉതിർന്നു വീഴുന്ന വെള്ളത്തുള്ളി. ദശയെ കണ്ടതും അവൻ്റെ ചുണ്ടിൽ അറിയാതെ ചിരി വിടർന്നു. പെട്ടെന്ന് രുദ്രൻ മുഖം മാറ്റിക്കൊണ്ട് തിരിഞ്ഞിടന്നു. ചെക്കൻ ഇപ്പോഴും കലിപ്പേനി. രണ്ട് കൈ ഇടുപ്പിൽ കുത്തിക്കൊണ്ട് ദശ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പുറത്തുപോയി. ദശ പോയതും രുദ്രൻ എഴുന്നേറ്റിരുന്നു. പിന്നെ എന്നെ വേദനിപ്പിച്ചതല്ലേ? നീയും കുറച്ചു കാലം ഇങ്ങനെ അങ്ങ് നടന്നോ? നിന്റെ കളി എന്നോടോ? ആഞ്ജനേയ, കൺട്രോൾ തരണേ, കൺട്രോൾ ലേശം കുറവാ, അതാ നിന്നെ കൂട്ടുപിടിക്കുന്നത്. ക്ഷീണം മുറുക്കി പറഞ്ഞുകൊണ്ട് രുദ്രൻ എഴുന്നേറ്റു. രുദ്രൻ ഒരുങ്ങി പുരുഷോത്തമനോട് പറഞ്ഞോട്ടിറങ്ങി. ദശയെ കണ്ട് കാണാത്തതുപോലെ രുദ്രൻ പോയി. ദശയുടെ ഉള്ളെന്ന് പടഞ്ഞു. എന്നിട്ട് കാര്യമാക്കാതെ ദശ മുറിയിലോട്ട് പോയി. ഈശ്വര, ഇവരുടെ ടോമൻ ജെറി കളി എന്നാ തീരുക? ഞാൻ എന്നാ കൊച്ചുമോനെ എടുക്കുക? ദീർഘശ്വാസം വിട്ടുകൊണ്ട് പുരുഷോത്തമൻ സോഫയിലിരുന്നു. രുദ്ര ഓഫീസിൽ കയറിയതും മുന്നിൽ അഭിലാഷിനെ കണ്ടും ഒന്നും മിണ്ടാതെ അവനെ കടന്നുപോയി. സലീം. അകത്ത് കയറുന്ന രുദ്രൻ തിരിഞ്ഞ് സലീമിനെ നോക്കി വിളിച്ചു. അപ്പോഴും അഭിലാഷ് പാവം പോലെ നോക്കിയിരുന്നു. ആവശ്യമില്ലാത്തവർ ഇവിടെ നിന്നാൽ നിങ്ങൾക്കാണ് പ്രശ്നം. മര്യാദയ്ക്ക് ആവശ്യമില്ലാത്തവരെ പുറത്താവാൻ പറ. രുദ്രൻ കർശനമായി പറഞ്ഞുകൊണ്ട് അകത്ത് കയറി. അഭിലാഷ് വരണ്ട ചിരി കൊടുത്തുകൊണ്ട് പുറത്തുപോയി. അഗ്നിയുടെയും ഈശ്വരിയുടെയും മുന്നിൽ ആ രൂപം വന്നിരുന്നു. ഇനി ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് പുറത്തു വരാം. രുദ്രൻ സമാധാനത്തോടെ ഉറങ്ങില്ല. നിങ്ങളെ വെച്ച് അവനെ എൻ്റെ മുന്നിൽ കൊണ്ടുവരും. എന്നിട്ട് ഞാൻ തന്നെ ഈ കൈകൾ കൊണ്ട് കൊല്ലും. ആ രൂപം ആർത്ത് ചിരിച്ചു. ഇത്ര ദേഷ്യം എന്തിനാ? നിങ്ങളാരാ? ഈശ്വരി ചോദിച്ചു. പക അത് വീട്ടാനുള്ളതാണ്. ആ രൂപം പിന്നെയും ആർത്തലച്ച് ചിരിച്ചു. നരസിംഹ കൊട്ടാരത്തിൽ രുദ്രൻ ഒരു പെണ്ണിനെ കൊണ്ടുവരുന്നതുകൊണ്ട് എല്ലാവരും സംശയത്തോടെ നോക്കി. ആരാടാ ഇവൾ? പുരുഷോത്തമൻ എഴുന്നേറ്റടുത്തൊന്ന് ചോദിച്ചു. ഇതോ സർവൻ്റ്, എനിക്ക് വേണ്ടി മാത്രം, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന സർവൻ്റ്. രുദ്രൻ ഇടങ്ങനിട്ട് ദശ നോക്കിക്കൊണ്ട് പറഞ്ഞു. കെട്ടിയോൾ ചത്തിട്ടില്ലല്ലോ, ജീവനോടല്ലേ ഉള്ളേ? അമർഷത്തോടെ പുരുഷോത്തമൻ ചോദിച്ചു. അവൾക്ക് ഞാൻ തൊട്ടാൽ അറപ്പ് പോലും. എന്നാ പിന്നെ എന്നെ നോക്കണ്ട, എൻ്റെ കാര്യം നോക്കാൻ ഞാൻ ഒരാളെ കൊണ്ടുവന്നു, ആരും എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടണ്ട, പരിഹാസത്തോടെ രുദ്രൻ പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ തൻ്റെ മുറിയിൽ പോയി. പൂജ, സാറിന് നല്ല ചായ കൊണ്ടുവാ, രുദ്രൻ പൂജയെ നോക്കി ഒലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ. ചിരിയോടെ പൂജ അകത്ത് കയറി. എന്തൊക്കെയാവോ കണ്ടറിയാം, രണ്ടും കൂടി ഈ കൊട്ടാരത്തിനെ തലതിരിച്ച് വെക്കാതിരുന്നാൽ മതി. ഹോ, പുരുഷോത്തമൻ പറഞ്ഞുകൊണ്ട് മുറിയിൽ പോയി. തുടരും.